ഹലോ ഫ്രണ്ട്സ്, ഞാനിത് നട്ടിരിക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞളൊക്കെ പറിക്കേണ്ട സമയമായി. കുറച്ച് നാളായി സമയമില്ലാത്തത് കൊണ്ട് പറിക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു. ഞാനിപ്പോൾ ഇന്ന് പറിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനതിൽ കുറച്ച് ഞാൻ നട്ടു, കുറച്ച് ഭാഗം ഞാൻ ഉണക്കി പൊടിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ നട്ടത് ഞാനതൊന്ന് പറിക്കാൻ വന്നിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം അത് വിത്തുകൾ അതിൻ്റെ കിട്ടി എന്നുള്ളത് നോക്കാം. ഓക്കെ, അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത് പല ടൈപ്പുണ്ട്. കസ്തൂരി മഞ്ഞളുടെ മണം ഉണ്ടാവും, പക്ഷേ അതൊരു മഞ്ഞ കളറിലായിരിക്കാം നമുക്ക് കൂടുതലും പുറമേ കടകളിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ കരിമഞ്ഞളെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ വെള്ളയും ഒരു കരിനീല കളറുമായിട്ടുള്ള രീതിയിൽ കസ്തൂരി മഞ്ഞളുടെ മണമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ പിന്നെ വരുന്നത് ഒറിജിനലായിട്ട് വരുന്നതാണ് നമുക്കൊരു പ്യുവർ പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് കളറിൽ നമുക്ക് കിട്ടുന്നതാണ് ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലായിട്ട് വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ വരുന്നതാണ് കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ എല്ലാം സ്മെല്ല് ഏകദേശം ഒരേപോലെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് ഈ ഓഫ് വൈറ്റ് കളറിലായിരിക്കും. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, എനിക്കിതുപോലെയുള്ളൊരു പാത്രത്തിൽ നിറച്ചും കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഏരിയയാണ് ഞാൻ നട്ടത്. കാരണം എനിക്ക് കിട്ടിയതിൽ നിന്ന് ഞാൻ കുറച്ച് വിത്ത് മാത്രമാണ് നട്ടുള്ളൂ, ബാക്കിയെല്ലാം ഉണക്കി പൊടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ചാരമൊന്ന് വിതറി കൊടുത്ത് ഏരിയ എടുത്തു. ഏരിയ എടുത്ത് ഇടയ്ക്കൊന്ന് മണ്ണിട്ടൊന്ന് കൂട്ടി കൊടുത്തു. ഇത്തിരി അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പക്ഷെ ഇത്തിരി ഇളക്കമുള്ള ഒരു ഭാഗം എനിക്ക് കിട്ടി. പിന്നെ കുറച്ച് കരിയിലയും മറ്റും ഇട്ടുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നിപ്പോൾ പ്രതീക്ഷിക്കാതെ കുറച്ച് കൂടുതൽ തന്നെ വിത്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഞാനത് ഉണങ്ങുന്നു, ഉണങ്ങി പൊടിക്കാനായിട്ടാണ് കുറച്ച് വിത്തിനെടുത്ത് വെക്കുന്നു. ഇത് ശരിക്കും ഇത്തിരി കൂടി കഴിഞ്ഞൊക്കെ പറിച്ചാൽ മതി. ഇതിപ്പോൾ ഈ പ്ലേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാറ പോലെയാവും മണ്ണ്, പിന്നെ കിളച്ചാൽ കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഇതുപോലെ മഞ്ഞളൊക്കെ മണ്ണിൽ കിടന്നിട്ടത് ചുങ്ങിപ്പോവും, വെള്ളം വറ്റി ചുങ്ങി തന്നെ പോവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് പറിച്ചത്. അപ്പോൾ ഇതിൽ യഥാർത്ഥ കളറെന്ന് പറയുന്നത് കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കുന്നത് ഒറ്റയ്ക്കായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇതാ ഇതാണ് യഥാർത്ഥ ഓഫ് വൈറ്റ് കളറ്. ഈ ഒരു കളറിലാണ് കസ്തൂരി മഞ്ഞൾ ഉണ്ടാവുക. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഉണ്ടാവുന്നത് ഈ ഒരു കളറിലാണ്. അപ്പം പല വേറെ കളറുകളൊക്കെ കിട്ടും, മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു ചെറിയൊരു കരിനീല കളറ്. പക്ഷെ ഇതിനെല്ലാം കസ്തൂരി മഞ്ഞളുടെ മണമാണ് താനും. പക്ഷെ ഒറിജിനൽ എന്ന് പറയുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് കളറാണ്. പക്ഷെ ഞാനൊക്കെ പണ്ട് വിചാരിച്ചിരുന്നുണ്ടായിരുന്നത് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ മഞ്ഞളല്ലേ, ഇപ്പം മഞ്ഞ കളറായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നീടാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് അറിഞ്ഞത് ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, thank you.